Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി പത്തൊൻപതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ഒന്നാം സ്ഥാനത്തുള്ളത് കൊല്ലമാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്താണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയിൽ ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏതാണ്? കൊല്ലമാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് തിരുവനന്തപുരമാണ്. അതേപോലെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് പെരുമ്പടപ്പ്. എന്താണ്? പെരുമ്പടപ്പാണ് ഒന്നാം സ്ഥാനത്തുള്ള ബ്ലോക്ക് പഞ്ചായത്ത്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്. രണ്ടാം സ്ഥാനത്തുള്ളത് കൊടകര. കൊടകര ബ്ലോക്ക് പഞ്ചായത്താണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ കൊടകര ബ്ലോക്ക് പഞ്ചായത്താണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്തുള്ളത് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണ്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. കാസർഗോഡ് ജില്ലയിലാണ് എന്താണ് നീലേശ്വരം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്താണ് വെളിയന്നൂർ. എന്താണ്? വെളിയന്നൂറാണ്. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ്. കോട്ടയം ജില്ലയിലാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്താണ്. രണ്ടാം സ്ഥാനത്ത് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്താണുള്ളത്. തിരുവനന്തപുരം ജില്ലയിലാണ് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് ഏതാണ്? മറ്റത്തൂർ. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്താണ്. തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്നത് മുനിസിപ്പാലിറ്റികളാണ്. മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ്. നമുക്കറിയാം തൃശ്ശൂർ ജില്ലയിലാണ് ഗുരുവായൂർ. അപ്പോൾ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ് എന്താണ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി എന്താണ്? തൃശ്ശൂർ ജില്ലയിലെ തന്നെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയാണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആന്തൂറാണ്. ആന്തൂർ കണ്ണൂർ ജില്ലയിലെ ആന്തൂറാണ് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള മുനിസിപ്പാലിറ്റി. ഇനി നമ്മൾ നോക്കുന്നത് മുനിസിപ്പൽ കോർപ്പറേഷൻ ആണ്. മുനിസിപ്പൽ കോർപ്പറേഷന് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. ഒന്നാം സ്ഥാനത്ത് ഏതാണ്? തിരുവനന്തപുരമാണ് എന്താണ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്.
അടുത്ത നമ്മൾ നോക്കുന്നത് മഹാത്മാ പുരസ്കാരമാണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയിൽ എന്താ മഹാത്മാ പുരസ്കാരമാണ് നോക്കുന്നത്. അപ്പോൾ മഹാത്മാ പുരസ്കാരത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് പെരുങ്കടവിള. എന്താണ്? പെരുങ്കടവിളയാണ്. തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്കടവിളയാണ്. എന്താണ് എന്താണെന്ന് ഓർത്ത് വെക്കുക. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വന്നത് നീലേശ്വരം. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു കാസർഗോഡ് ജില്ലയിലാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്. ഇനി അടുത്തത് വരുന്നത് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയാണ്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയാണ് മൂന്നാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് എന്താണ് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, മഹാത്മാ പുരസ്കാരത്തിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അപ്പോൾ അടുത്തത് ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആരെന്ന് നോക്കാം. ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഒറ്റശേഖരമംഗലം. എന്താണ്? ഒറ്റശേഖരമംഗലമാണ് ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് എന്താണ് ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് വരുന്നത്. അടുത്തത് നോക്കുന്നത് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മുട്ടാറാണ്. ആലപ്പുഴ ജില്ലയിലെ മുട്ടാറാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് കള്ളിക്കാടാണ്. കള്ളിക്കാട് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാടാണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത്. ഇനി നോക്കുന്നത് മഹാത്മാ അയ്യങ്കാളി പുരസ്കാരമാണ്. എന്താണ്? മഹാത്മാ അയ്യങ്കാളി പുരസ്കാരമാണ്. അപ്പോൾ മഹാത്മാ അയ്യങ്കാളി പുരസ്കാരത്തിൽ കോർപ്പറേഷനിൽ കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത് കൊല്ലമാണ്. കൊല്ലമാണ്. എന്താണ് ഓർത്തു വെക്കുക, ഏത് കാറ്റഗറിയാണ്? മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നതാണ്. ഏതാണെന്ന് ഓർത്ത് വെക്കുക, കൊല്ലം കോർപ്പറേഷൻ. അതുപോലെ തന്നെ മഹാത്മാ അയ്യങ്കാളി പുരസ്കാരത്തിൽ മുനിസിപ്പാലിറ്റികളിൽ മുനിസിപ്പാലിറ്റികളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയാണ്. വടക്കാഞ്ചേരിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ അടുത്തത് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് പട്ടാമ്പിയാണ്. പട്ടാമ്പിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ് എന്താണ് മുനിസിപ്പാലിറ്റികളിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ നോക്കിയത് ജില്ലാ പഞ്ചായത്തായിരുന്നു. ഒന്നാം സ്ഥാനത്ത് കൊല്ലമാണ്, രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരമാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് പെരുമ്പടപ്പാണ്, രണ്ടാം സ്ഥാനം കൊടകര, മൂന്നാം സ്ഥാനം നീലേശ്വരമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഗ്രാമപഞ്ചായത്താണ്. ഒന്നാം സ്ഥാനം വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്, രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഉഴമലയ്ക്കലാണ്, മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മറ്റത്തൂരാണ്. മുനിസിപ്പാലിറ്റികളിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ഗുരുവായൂരാണ്, രണ്ടാം സ്ഥാനത്ത് വന്നത് വടക്കാഞ്ചേരിയാണ്, മൂന്നാം സ്ഥാനത്ത് ആന്തൂറാണ് വന്നത്. മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് തിരുവനന്തപുരമാണ്. അപ്പോൾ ഓർക്കുക, ഈ ഒരു പുരസ്കാരങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനത്ത് വരുന്നവർക്ക് അമ്പത് ലക്ഷവും രണ്ടാം സ്ഥാനങ്ങളിലുള്ളവർക്കെല്ലാം നാൽപ്പത് ലക്ഷവും മൂന്നാം സ്ഥാനത്ത് വരുന്നവർക്ക് മുപ്പത് ലക്ഷവുമാണ് ലഭിക്കുന്നത്, സമ്മാനത്തുക ലഭിക്കുന്നത്.
അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മഹാത്മാ പുരസ്കാരമാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് പെരുങ്കടവിളയാണ്, രണ്ടാം സ്ഥാനത്ത് വന്നത് നീലേശ്വരമാണ്, മൂന്നാം സ്ഥാനത്ത് വന്നത് അട്ടപ്പാടിയാണ്. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ഒറ്റശേഖരമംഗലം, രണ്ടാം സ്ഥാനത്ത് വന്നത് മുട്ടാറാണ്, മൂന്നാം സ്ഥാനത്ത് വന്നത് കള്ളിക്കാടാണ്. അത് കഴിഞ്ഞ് നോക്കിയത് മഹാത്മാ അയ്യങ്കാളി പുരസ്കാരമായിരുന്നു. അപ്പോൾ കോർപ്പറേഷൻ, മികച്ച കോർപ്പറേഷൻ ഒന്നാം സ്ഥാനത്ത് വന്നത് കൊല്ലമാണ്. ശേഷം നമ്മൾ നോക്കിയത് മുനിസിപ്പാലിറ്റിയാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് വടക്കാഞ്ചേരി, രണ്ടാം സ്ഥാനത്ത് വന്നത് പട്ടാമ്പിയായിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫിയുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. Kerala P S C C P O W C P O syllabus നോക്കുകയാണെങ്കിൽ അതിൽ ഇരുപത് മാർക്കും സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ C P O special topic book talent പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ സിലബസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള ബുക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതീയ ന്യായ സംഹിതയും അതേപോലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും ഭാരതീയ സാക്ഷ്യ അധിനിയവും ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് നിങ്ങൾ ഉടൻ തന്നെ സ്വന്തമാക്കുക. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും മികച്ച സ്പെഷ്യൽ ടോപ്പിക് ബുക്കായിരിക്കും ടാലന്റിന്റെ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു കുടുംബശ്രീ പദ്ധതിയാണ് കെ-ടിക്. എന്താണ് കെ-ടിക് എന്നാണ് കുടുംബശ്രീ പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നോക്കാം. പട്ടികവർഗ മേഖലയിലെ ജനങ്ങൾക്ക് സംരംഭകത്വത്തിലൂടെ തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കുന്ന ഒരു കുടുംബശ്രീ പദ്ധതിയാണ് എന്താണ് കെ-ടിക് എന്നുള്ള പദ്ധതി. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക, പട്ടികവർഗ മേഖലയിലെ എന്താ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ് സംരംഭങ്ങൾ സൃഷ്ടിച്ച് അതിലൂടെ നൂതന തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് കെ-ടിക് എന്നുള്ള പദ്ധതി. അപ്പോൾ കെ-ടിക്കിന്റെ പൂർണ്ണ രൂപവും കൂടി നമുക്ക് ഓർത്ത് വെക്കാം. Kudumbashree tribal enterprises and innovation centre എന്നാണ് കെ-ടിക്കിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? പട്ടികവർഗ മേഖലയിൽ എന്താണ് അവിടെയുള്ള ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ, നൂതന തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. സംരംഭകത്വത്തിലൂടെ നൂതന തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കെ-ടിക് എന്നുള്ള പദ്ധതി. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ്. ജ്ഞാനേഷ് കുമാർ ആണ്. അപ്പോൾ നമുക്ക് പരിചിതമായ ഒരു പേരാണ് ജ്ഞാനേഷ് കുമാർ. അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാം. അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എന്താണ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹമായിരുന്നു. അപ്പോൾ ജ്ഞാനേഷ് കുമാർ അദ്ദേഹം ഇപ്പോഴെന്താണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി അദ്ദേഹം എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം, രാജീവ് കുമാറാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്ഥാനം ഒഴിയുന്ന ഒഴിവിലേക്കായിരിക്കും ആരാണ് ജ്ഞാനേഷ് കുമാർ അപ്പോയിന്റഡ് ആകുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് നിലവിലെ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. ജ്ഞാനേഷ് കുമാറും ജ്ഞാനേഷ് കുമാറും അതേപോലെ തന്നെ വിവേക് ജോഷിയും എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിരുന്നു. അതിൽ നിന്നും സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ ജ്ഞാനേഷ് കുമാറിനെ എന്താണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ വിവേക് ജോഷി എന്നാണ് പണ്ടത്തെ പോലെ തന്നെ എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തുടരുന്നതായിരിക്കും. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ജ്ഞാനേഷ് കുമാറാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ പ്രസിഡന്റായ ആദ്യ വനിത ആദ്യ വനിത ആരെന്നാണ്? പേരോർത്ത് വെക്കാം, സിസ്റ്റർ റഫല്ല പെട്രിനി. ആരാണ്? റഫല്ല പെട്രിനി ആണ് എന്താണ് വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ എന്താണ് പ്രസിഡന്റായ ആദ്യ വനിതയാണ്. ആദ്യ വനിതയാണ് ആരാണ്? റഫല്ല പെട്രിനി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് സിസ്റ്റർ റഫല്ല പെട്രിനി ആണ് എന്താണ് വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ പ്രസിഡന്റായ ആദ്യ വനിത. ഇനി ഒരു ആത്മകഥയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആത്മകഥയുടെ പേര് ഓർത്തു വെക്കാം, ജീവിതം ഇതുവരെ. എന്താണ്? ജീവിതം ഇതുവരെ എന്നുള്ളതാണ്. ഇനി ആരുടെ ആത്മകഥയാണെന്ന് ഓർത്തു വെക്കാം, സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരിയുടെ ആത്മകഥയാണ്. ആരുടെ ആത്മകഥയാണ്? സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ജീവിതം ഇതുവരെ എന്നുള്ളതാണ്. ജീവിതം ഇതുവരെ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. മറ്റൊരു ബുക്ക് കൂടി നമുക്ക് പരിചയപ്പെട്ട് വെക്കാം, മിത്തും സയൻസും ഒരു പുനർവായന. എന്താണ്? മിത്തും സയൻസും ഒരു പുനർവായന എന്നുള്ള ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? സി വി ആനന്ദബോസ് ആണ്. ആരുടെ ബുക്കാണ്? സി വി ആനന്ദബോസ് അദ്ദേഹം രചിച്ച ബുക്കാണ്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, മിത്തും സയൻസും ഒരു പുനർവായന എന്നുള്ളതാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണ്? സി വി ആനന്ദബോസ് ആണ്. അദ്ദേഹത്തിന്റെ മറ്റു പ്രധാന രചനകൾ കൂടി ഓർത്തു വെക്കാം. കാഴ്ചകൾ ഉൾക്കാഴ്ചകൾ, പുത്തനാട്ടം, ഞാറ്റുവേല എന്നിവയും ആര് തന്നെയാണ് എഴുതിയത്? സി വി ആനന്ദബോസ് എഴുതിയതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ബുക്ക് ഏതാണ്? മിത്തും സയൻസും ഒരു പുനർവായന എന്ന ബുക്ക് എഴുതിയത് ആരാണ്? സി വി ആനന്ദബോസ് ആണ്. അടുത്തത് ഒരു സൂചികയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സംസ്ഥാനങ്ങളിലെ പഞ്ചായത്ത് വികേന്ദ്രീകരണ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതെന്നാണ്? ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. കർണാടകയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളമാണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? തമിഴ്നാടാണ്. തമിഴ്നാടാണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു സൂചികയിൽ മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്, രണ്ടാം സ്ഥാനത്ത് കേരളമാണ്, ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ്? സംസ്ഥാനങ്ങളിലെ പഞ്ചായത്ത് വികേന്ദ്രീകരണ സൂചികയാണ്. അപ്പോൾ ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. രണ്ടാം സ്ഥാനത്ത് കേരളമാണ്, മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് സഫായി കർമ്മചാരി കമ്മീഷന്റെ കാലാവധി മൂന്ന് വർഷത്തേക്ക് നീട്ടുകയാണ്. എന്താണ് കമ്മീഷന്റെ പേര് ഓർത്തു വെക്കാം, സഫായി കർമ്മചാരി കമ്മീഷൻ. അപ്പോൾ ഈ ഒരു കമ്മീഷന്റെ കാലാവധി എന്താണ്? മൂന്ന് വർഷത്തേക്ക് കൂടി നീട്ടുകയാണ്. ഇനി ഈ ഒരു കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ശുചീകരണ തൊഴിലാളികളുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് അത് ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപീകരിച്ച ഒരു കമ്മീഷനാണ് സഫായി കർമ്മചാരി കമ്മീഷൻ. അപ്പോൾ ഈ കമ്മീഷനിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത് തോട്ടിപ്പണി ചെയ്യുന്നവരെയാണ്. അപ്പോൾ ഇതേപോലെ ശുചീകരണ തൊഴിലാളികൾക്ക് അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനം, അതേപോലെ അവരുടെ എന്താ തൊഴിൽ സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നിട്ടുള്ള ഒരു കമ്മീഷനാണ് എന്താണ് സഫായി കർമ്മചാരി കമ്മീഷൻ. അപ്പോൾ ഈ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം, എം വെങ്കടേശനാണ്. ആരാണ്? എം വെങ്കടേശനാണ് ഈ ഒരു കമ്മീഷന്റെ ചെയർപേഴ്സൺ. അപ്പോൾ ഈ ഒരു കമ്മീഷന്റെ കാലാവധി എന്താണ്? മൂന്ന് വർഷത്തെ കൂടി നീട്ടുകയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു ബയോ ബാങ്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. രാജ്യത്ത് ആദ്യമായി ബയോ ബാങ്ക് നിലവിൽ വന്ന മൃഗശാല ഏതെന്നാണ്? ഏത് മൃഗശാലയിലാണ്? ഡാർജിലിംഗ് മൃഗശാലയിലാണ്. ഡാർജിലിംഗ് മൃഗശാലയിലാണ് എന്താണ് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു ബയോ ബാങ്ക് മൃഗശാലയിൽ നിലവിൽ വരുന്നത്. മൃഗശാലയിൽ നിലവിൽ വരുന്ന ആദ്യത്തെ ബയോ ബാങ്കാണിത്. എവിടെയാണ് നിലവിൽ വന്നത്? ഡാർജിലിംഗ് മൃഗശാലയിലാണ് നിലവിൽ വന്നത്. അതേപോലെ ഈ ഒരു മൃഗശാല അറിയപ്പെടുന്ന മറ്റൊരു പേര് കൂടിയുണ്ട്, പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്കും എന്ന് അറിയപ്പെടും. അപ്പോൾ ഈ ഒരു ഈ ഒരു സുവോളജിക്കൽ പാർക്ക് അല്ലെങ്കിൽ മൃഗശാലയിലാണ് എന്താണ് ആദ്യമായി രാജ്യത്ത് ആദ്യമായി ഒരു ബയോ ബാങ്ക് നിലവിൽ വന്ന മൃഗശാലയായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, രാജ്യത്തെ ആദ്യ എന്താണ് ബയോ ബാങ്ക് നിലവിൽ വന്ന മൃഗശാല ഏതാണ്? ഡാർജിലിംഗിലെ മൃഗശാലയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഹമ്മദ് റാഫിയോടുള്ള ആദരസൂചകമായി പുറത്തിറക്കുന്ന നാണയം ഏതെന്നാണ്? ഏത് നാണയമാണ്? നൂറ് രൂപയുടെ നാണയമാണ്. നൂറ് രൂപയുടെ നാണയമാണ് എന്താണ് പുറത്തിറക്കുന്നത്. ആരോടുള്ള ആദരസൂചകമായിട്ടാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? മുഹമ്മദ് റാഫിയോടുള്ള മുഹമ്മദ് റാഫിയോടുള്ള എന്താണ് ആദരസൂചകമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് രൂപ നാണയം പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ ജന്മവാർഷികമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികമായിരുന്നു. നൂറാം ജന്മവാർഷികം ആചരിച്ചിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്താണ് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് നൂറ് രൂപയുടെ നാണയമാണ് പുറത്തിറങ്ങുന്നത്. മധ്യപ്രദേശ് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ജി സി സി നയം പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? മധ്യപ്രദേശിലാണ്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്താണ് ഒരു സമർപ്പിത ജി സി സി നയം പുറത്തിറക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഇനി ജി സി സിയുടെ പൂർണ്ണ രൂപം കൂടി ഓർത്ത് വെക്കാം. Global capability centre. എന്താണ്? ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റർ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഗുജറാത്ത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്തിടെ ജി സഫാൽ പദ്ധതി ജി സഫാൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഗുജറാത്താണ്. ഗുജറാത്തിലാണ് എന്താണ് ജി സഫാൽ എന്നുള്ള പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. പാവപ്പെട്ട കുടുംബങ്ങളുടെ ഉന്നമനത്തിനും അതേപോലെ സ്ത്രീ ശാക്തീകരണത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? ജി സഫാൽ എന്നാണ്. അപ്പോൾ ഇതിന്റെ പൂർണ്ണ രൂപവും കൂടി നമുക്ക് ഓർത്തു വെക്കാം. Gujarat scheme for Antyodaya families for augmenting livelihood എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ എന്താണ് പൂർണ്ണ രൂപം. എന്താണെന്ന് ഓർത്തു വെക്കുക. Gujarat scheme for Antyodaya families for augmenting livelihoods എന്നുള്ളതാണ് പദ്ധതിയുടെ പൂർണ്ണ രൂപം. ഇങ്ങനെയൊരു പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഡീപ് സീക്ക് ആപ്പ് വിലക്കിയ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്? ദക്ഷിണ കൊറിയയാണ്. ദക്ഷിണ കൊറിയയാണ് എന്താണ് ഡീപ് സീക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോയിന്റ് ആണ്. അപ്പോൾ ഡീപ് സീക്ക് എന്നുള്ള ആപ്പ്, ആ ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ആപ്പിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ദക്ഷിണ കൊറിയയാണ് ഡീപ് സീക്കിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്.
അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫ്രാൻസ് ആണ് വേദിയായി വരുന്നത്. എമർജൻസി യൂറോപ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദിയാണ്. വേദി എവിടെയാണ്? ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണ് വേദിയായി വരുന്നത്. എന്താണ്? എമർജൻസി യൂറോപ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദിയാണ്. അപ്പോൾ ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സബ്മിറ്റാണിത്. അപ്പോൾ ഈ ഒരു എമർജൻസി യൂറോപ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? ഫ്രാൻസ് ആണ്. മറ്റൊരു വേദിയാണ് നമ്മൾ ഇനി നോക്കുന്നത്. എട്ടാമത് ഇന്ത്യൻ ഓഷ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി എവിടെയെന്നാണ്? മസ്കറ്റിൽ വെച്ചാണ് നടക്കുന്നത്. മസ്കറ്റിലെ എന്താണ് ഒമാനിലെ മസ്കറ്റിൽ വെച്ചാണ് എട്ടാമത് ഇന്ത്യൻ ഓഷ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു മുദ്രാവാക്യമാണ്. അടുത്തിടെ പ്രധാനമന്ത്രി ഇന്ത്യ യു എസ് ബന്ധത്തിൽ മുന്നോട്ട് വെച്ച പുതിയ മുദ്രാവാക്യം ഏതെന്നാണ്? ഓർത്തു വെക്കാം, മഗ മിഗ മെഗ എന്നുള്ളതാണ്. എന്താണ്? MAGA plus MIGA equal to mega എന്നുള്ളതാണ് ഈ ഒരു മുദ്രാവാക്യം. അപ്പോൾ മഗ എന്ന് പറയുന്നത് എന്താണ്? മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നുള്ളതാണ് മഗ. അതേപോലെ തന്നെ മിഗ എന്ന് പറയുന്നത് എന്താണ്? മേക്ക് ഇന്ത്യ ഗ്രേറ്റ് എഗെയിൻ എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് മെഗ എന്നുള്ളതാണ് ഈ ഒരു മുദ്രാവാക്യത്തിന്റെ പൂർണ്ണരൂപം. അപ്പോൾ ഓർത്തു വെക്കുക, ആരാണ് ഇങ്ങനെ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. എന്താണ് മുദ്രാവാക്യം? MAGA plus MIGA equal to mega എന്നാണ്. അടുത്തത് ട്രസ്റ്റ് എന്നുള്ള ഒരു സംരംഭമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപൂർവ ധാതുക്കളുടെ വീണ്ടെടുക്കലിനും സംസ്കരണത്തിനുമായി ഇന്ത്യയും അമേരിക്കയും ചേർന്ന് ആരംഭിച്ച ഉഭയകക്ഷി സംരംഭമാണ്. പേരോർത്ത് വെക്കുക, ട്രസ്റ്റ് എന്നാണ്. എന്താണ് ട്രസ്റ്റ് എന്നുള്ള ഉഭയകക്ഷി സംരംഭമാണ്. ആരൊക്കെ ചേർന്നിട്ടുള്ളതാണ്? ഇന്ത്യയും അമേരിക്കയും ചേർന്നിട്ടുള്ളതാണ്. ഇന്ത്യയും അമേരിക്കയുമാണ് ചേരുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള സംരംഭമാണെന്ന് ഓർത്ത് വെക്കുക, അപൂർവ ധാതുക്കളുടെ വീണ്ടെടുക്ക വീണ്ടെടുക്കലിനും അതേപോലെ സംസ്കരണത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ട്രസ്റ്റിന്റെ പൂർണ്ണ രൂപവും കൂടി നമുക്ക് ഓർത്ത് വെക്കാം. Transforming relationship utilising strategic technology എന്നുള്ളതാണ് ട്രസ്റ്റിന്റെ പൂർണ്ണരൂപം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ശാസ്ത്രമേഖലയിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്താരാഷ്ട്ര ദിനത്തിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് പത്താം വാർഷികത്തോടനുബന്ധിച്ച് യുനെസ്കോ ആരംഭിച്ച ക്യാമ്പയിൻ ഏതെന്നാണ്? ക്യാമ്പയിനിന്റെ പേരോർത്ത് വെക്കുക, imagine a world with more woman in science എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് ആരംഭിച്ചത്? യുനെസ്കോ ആരംഭിച്ചതാണ്. എന്താണ്? ശാസ്ത്രമേഖലയിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്താരാഷ്ട്ര ദിനത്തിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ എന്താണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിനം ശാസ്ത്രമേഖലയിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്താരാഷ്ട്ര ദിനം എന്നാണ്. അത് ഫെബ്രുവരി പതിനൊന്നാണ് ഫെബ്രുവരി പതിനൊന്നാണ്. അപ്പോൾ ക്യാമ്പയിനിന്റെ പേരോർത്ത് വെക്കുക, imagine a world with more woman in science എന്നാണ്. ഇനി മറ്റൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രഥമ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന്റെ വേദി എവിടെയെന്നാണ്? റിയാദാണ് വേദിയായി വരുന്നത്. സൗദി അറേബ്യയിലെ റിയാദാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? പ്രഥമ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന്റെ വേദിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും ഈ ഒരു സ്പോർട്സ് ഇവന്റ് നടക്കുന്നത്. വേദി എവിടെയാണ്? റിയാദാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, C P O, W C P O, S C O police, assistant salesman, B F O, C E O, V F A, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക.
ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്വരാജ് ട്രോഫി ആയിരുന്നു. അപ്പോൾ ഈ ഒരു സ്വരാജ് ട്രോഫിയിൽ മികച്ച ജില്ലാ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് കൊല്ലമാണ്, രണ്ടാം സ്ഥാനത്ത് വന്നത് തിരുവനന്തപുരമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള അവാർഡുകൾ കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പട്ടികവർഗ മേഖലയിലെ ജനങ്ങൾക്ക് സംരംഭകത്വത്തിലൂടെ തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കുന്ന കുടുംബശ്രീ പദ്ധതി ഏതെന്നാണ്. പദ്ധതിയുടെ പേര് കെ-ടിക് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരെന്നാണ്. ആരാണ്? സിസ്റ്റർ റഫേല പെട്രിനിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കായിരുന്നു. ബുക്കിന്റെ പേരെന്താണ്? ജീവിതം ഇതുവരെ എന്നുള്ള ബുക്കാണ്. ഇത് ആരുടെ ആത്മകഥയാണ്? സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ജീവിതം ഇതുവരെ എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, എന്താണ്? മിത്തും സയൻസും ഒരു പുനർവായന എന്നുള്ള ബുക്ക്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണ്? സി വി ആനന്ദബോസ് ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സംസ്ഥാനങ്ങളിലെ പഞ്ചായത്ത് വികേന്ദ്രീകരണ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതെന്നായിരുന്നു. കർണാടകയാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് കേരളമാണ്, മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടുണ്ട്. ശേഷം നമ്മൾ നോക്കിയത് സഫായി കർമ്മചാരി കമ്മീഷന്റെ കാലാവധി എന്താണ്? മൂന്ന് വർഷത്തേക്ക് നീട്ടിയിരിക്കുന്നു എന്നുള്ള പോയിന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെ ആദ്യമായി വന്ന ബയോബാങ്ക് ബയോബാങ്ക് നിലവിൽ വന്ന മൃഗശാല ഏതെന്നാണ്. ഏതാണ്? ഡാർജിലിംഗ് മൃഗശാലയിലാണ് എന്താണ് രാജ്യത്ത് ആദ്യമായി ബയോബാങ്ക് നിലവിൽ വന്ന ഒരു മൃഗശാലയായി മാറിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുഹമ്മദ് റാഫിയോടുള്ള ആദരസൂചകമായി പുറത്തിറക്കുന്ന നാണയം ഏതെന്നാണ്? നൂറ് രൂപ നാണയമാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് മുഹമ്മദ് റാഫിയുടെ എന്ന നൂറാം ജന്മവാർഷികമാണ് ആചരിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ജി സി സി നയം പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്? മധ്യപ്രദേശാണ്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ജി സഫാൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ് ജി സഫാൽ പദ്ധതി ആരംഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഡീപ് സീക്ക് ആപ്പിനെ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്? ദക്ഷിണ കൊറിയയാണ് എന്താ ഡീപ് സീക്ക് ആപ്പിനെ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു, എമർജൻസി യൂറോപ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി എവിടെയാണ്? ഫ്രാൻസ് ആണ്. ശേഷവും ഒരു വേദിയാണ് നമ്മൾ നോക്കിയത്, എട്ടാമത് ഇന്ത്യൻ ഓഷ്യൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി മസ്കറ്റ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ പ്രധാനമന്ത്രി ഇന്ത്യ യു എസ് ബന്ധത്തിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം, പുതിയ മുദ്രാവാക്യം ഏതെന്നാണ്? എന്താണ്? മഗ മിഗ ഈക്വൽ ടു മെഗ എന്നുള്ളതാണ്. എന്താണ്? മഗ plus മിഗ ഈക്വൽ ടു മെഗ എന്നുള്ള മുദ്രാവാക്യമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അപൂർവ ധാതുക്കളുടെ വീണ്ടെടുക്കലിനും സംസ്കരണത്തിനുമായി ഇന്ത്യയും അമേരിക്കയും ചേർന്ന് ആരംഭിച്ച ഉഭയകക്ഷി സംരംഭം ഏതെന്നാണ്? ട്രസ്റ്റ് എന്നുള്ളതാണ്. ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും അമേരിക്കയും ചേർന്നാണിത് ആരംഭിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ശാസ്ത്രമേഖലയിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്താരാഷ്ട്ര ദിനത്തിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് യുനെസ്കോ ആരംഭിച്ച ക്യാമ്പയിൻ ഏതെന്നാണ്? Imagine a world with more woman in science എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിന് നൽകിയിരിക്കുന്ന പേര്.
അത് കഴിഞ്ഞ് നമ്മളൊരു വേദിയാണ് നോക്കിയത്. പ്രഥമ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന്റെ വേദി എവിടെയാണ്? റിയാദാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും ഇത് നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: Option A Indra, option B Kathiravan, option C Suryan, option D Varuna. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ മൂന്ന് മാസത്തേക്ക് വിലക്ക് ലഭിച്ച ടെന്നീസ് താരം ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: Option A Alexander Zverev, option B Carlos Alcaraz, option C Taylor Fritz, option D Jannik Sinner. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: മുപ്പത്തിയൊൻപതാമത് മൂലൂർ അവാർഡിന് അർഹനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ആരാണ്? ഷാജി നായരമ്പലമാണ് മുപ്പത്തിയൊൻപതാമത് മൂലൂർ അവാർഡിന് അർഹനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പോലീസിന്റെ ഹൈവേ പട്രോളിങ്ങുകളിലും കൺട്രോൾ റൂം വാഹനങ്ങളിലുമായി അടുത്തിടെ വിജിലൻസ് നടത്തിയ പരിശോധന ഏതെന്നാണ്. ഏതാണ്? Operation mid night. എന്താണ്? മിഡ് നൈറ്റ് ഓപ്പറേഷൻ എന്നാണ് ഈ ഒരു പരിശോധനക്ക് നൽകിയിരിക്കുന്ന പേര്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.